എന്താല്ലേ നമ്മളുടെ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളാണിതൊക്കെ. കുറുവാ സംഘങ്ങളുടെ ഓപ്പറേഷൻ എന്തൊരു ഭീകരമാണെന്ന് കാണിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണിത്. ശരിക്കും ഞെട്ടി വിറച്ചു പോകുന്ന ദൃശ്യങ്ങൾ. ഇങ്ങനെയൊക്കെ നമ്മുടെ കേരളത്തിൽ സംഭവിക്കുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോവും. ഇക്കൂട്ടർ ഇതിലും അപ്പുറം ചെയ്യും. ഇവർക്ക് പോലീസിനെയോ നാട്ടുകാരെയോ ഒന്നും പ്രത്യേകിച്ച് ഭയമൊന്നുമില്ല. ഇവരുമായി ഏറ്റുമുട്ടിയാൽ അങ്ങനെയൊന്നും വിജയിക്കാനും പറ്റില്ല. പ്രത്യേക രീതിയിലെ ആയുധ പരിശീലനവും കായിക പരിശീലനവും നേടിയിട്ടുള്ളതാണിവർ. ഇവരുടെ ഭക്ഷണ രീതിയും അതുപോലെ തന്നെയാണ്. ഉടുമ്പിനെ ഭക്ഷിക്കുന്നവരാണ് ഈ കൂട്ടർ. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ മർദ്ദനമൊന്നും ഏൽക്കില്ല. മാത്രവുമല്ല, നമ്മുടെ മുമ്പിൽ കൂടെ തന്നെ ഇവർക്ക് അതിസാഹസികമായി രക്ഷപ്പെടാനും സാധിക്കും. അതിസാഹസികമായ ഭീകരമായിട്ടുള്ള ഓപ്പറേഷൻ നടത്താൻ ഇവർക്ക് സാധിക്കും. അതാണ് നമ്മൾ സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടത്. ഒരു അഞ്ചംഗ സംഘം വലിയ പാറക്കല്ലെടുത്ത് വാതിലിൽ ശക്തമായിട്ടെറിയുന്നു. മൂന്ന് നാല് ഏറിൽ വാതിൽ ചിന്ന ചിതറി തെറിക്കുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. വാളും വടിയും ആയുധങ്ങളുമായിട്ടാണ് ഈ സംഘം എത്തുന്നത്. വീടിനുള്ളിൽ ഭയങ്കര കരച്ചിൽ കേൾക്കുന്നത് നമുക്ക് കാണാം. പെട്ടെന്ന് അതെല്ലാം നിലക്കുകയും ചെയ്യുന്നുണ്ട്. വീട്ടിലുള്ളവരെ ആയുധം കാണിച്ച് നിശബ്ദരാക്കും. അതിനുശേഷം അവിടെയുള്ളതെല്ലാം കവർന്ന് കടന്നുകളയും. അവരെ തിരിച്ചൊന്ന് ആക്രമിക്കാനോ ശബ്ദമുണ്ടാക്കാനോ ശ്രമിച്ചാൽ യാതൊരു മടിയും കൂടാതെ കൊല്ലാനും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാനും ഈ കൂട്ടർ മടിക്കില്ല. ഇവരെ ഭയന്ന് പുരുഷന്മാരുടെ അടക്കം സ്ത്രീകളും കുട്ടികളും നിശബ്ദരായിട്ടിരിക്കും. ആ വീട് മൊത്തം കവർന്ന് അവർ രക്ഷപ്പെടുന്നു. ഈ സംഘത്തിൽ നിന്ന് സന്തോഷ് ശെൽവൻ മാത്രമാണ് പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. കേരളത്തിന്റെ നിരവധി സ്ഥലങ്ങളിൽ ആക്രമണം നടന്നിരിക്കുന്നു. പറവൂർ, പുന്നപ്രയം, കായംകുളം, ഹരിപ്പാട്, അരൂർ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ സാധനങ്ങളും സ്വർണവും പണവുമെല്ലാം കവർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പകൽ സമയത്ത് കുട്ടമീൻ പിടിക്കുന്ന പണിയാണ്. രാത്രി മോഷണത്തിന് ഇറങ്ങും.
എന്തല്ലേ, നമ്മളുടെ കേരളത്തിലാണല്ലോ ഇതെല്ലാം നടക്കുന്നത്. ഒരു കണക്കിന് ഇവരെയെല്ലാം വളർത്തുന്നത് നമ്മളിൽ ഓരോരുത്തരുമാണ്. യാചനയുടെ രൂപത്തിൽ, ആക്രി സാധനങ്ങൾ വിൽക്കുന്നവരുടെ രൂപത്തിൽ, പിടിച്ചുപറിക്കാരുടെ രൂപത്തിൽ, കവർച്ചയുടെ രൂപത്തിൽ, കൊലപാതകത്തിൻ്റെ രൂപത്തിൽ, ഇങ്ങനെ പല രീതിയിൽ പലപ്പോഴും നമ്മൾ നേരിട്ടും അല്ലാതെയും, അതായത് വാർത്തയിലൂടെയൊക്കെ നമ്മൾ കാണാറുണ്ട്. ആ സമയങ്ങളിലൊക്കെ നമ്മൾ ഇതൊക്കെ ഒരു ചർച്ചയാക്കിയിട്ട് മാറ്റും. കുറച്ച് സമയം കഴിഞ്ഞാൽ നമ്മൾ മലയാളികളെല്ലാം മറക്കും. ഇവർ നമ്മളെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ പഞ്ചപാവങ്ങളായി സാധുക്കളായിട്ടായിരിക്കും. കുറച്ചധികം മനസ്സലിവുള്ളവരാണ് നമ്മൾ മലയാളികൾ. സഹതാപം, സഹാനുഭൂതി ഇതൊക്കെ നമ്മൾക്ക് കുറച്ച് കൂടുതലാണ്. ഇതൊക്കെ ഇവർക്കറിയാം. മലയാളികളെ പെട്ടെന്ന് വീഴ്ത്താൻ സാധിക്കുമെന്നും നമ്മുടെ മനസ്സും ശരീരഭാഷയും എല്ലാം ഇവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണല്ലോ അന്യദേശക്കാർ ഇവിടെ കൂത്താടുന്നത്. നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ മുമ്പിൽ യാചിക്കുന്നവരും ആക്രിക്കാരുമൊക്കെ ഇവരുടെ നാട്ടിലെ കോടീശ്വരന്മാരാണ്. അതൊക്കെ തെളിയിക്കുന്ന പല വീഡിയോകളും ഇതിനു മുമ്പും നമ്മൾ കണ്ടിട്ടുണ്ട്. രണ്ട് കാലുകളുമില്ലാത്ത ഒരു വികലാംഗൻ രണ്ട് കാലുമായി ഓടുന്ന ഓട്ടം നമ്മളെല്ലാവരും കണ്ടതാണ്. എങ്കിലും നമ്മൾ മലയാളികൾ പഠിക്കില്ല. അന്യദേശക്കാരില്ലാതെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. യാചനയുടെ, ആക്രിയുടെ സാധനം വിൽക്കുന്ന രൂപത്തിൽ എത്ര പേർ നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ കടത്തിക്കളഞ്ഞ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ആളുകളില്ലാത്ത വീടുകളിൽ നിന്നും അകത്തു നിന്നും പുറത്തു നിന്നും വിലപിടിപ്പുള്ളതുമായിട്ടുള്ള സാധനങ്ങൾ കവർന്നു കളയുന്നത്. വീടുപണി നടക്കുന്ന സ്ഥലത്തു നിന്ന് പോലും കമ്പി പോലുള്ള മറ്റു സാധനങ്ങളും ഇവർ പൊക്കും. ഇവരോടൊന്ന് നമ്മൾ ദേഷ്യപ്പെട്ടാലോ ഇവർക്ക് പിടിക്കാത്തതെന്തെങ്കിലും കണ്ടാലോ ഇവർ നമ്മളെ വിളിക്കുന്ന തെറി എൻ്റെ പൊന്നോ കേട്ടാൽ അറച്ചു പോകും. ഇവരുടെ കൂട്ടത്തിലുള്ളവരോട് പോലും ഇവർ പൊളിച്ച തെറി വിളിച്ചു പറയും. ഒരു ദിവസം ഒരു ഭർത്താവും ഭാര്യയും വഴക്കു നടക്കുമ്പോൾ ഞാനത് കണ്ടിട്ടുണ്ട്. ഭർത്താവ് ഭാര്യയുടെ തലയിൽ കല്ലുകൊണ്ട് ഒരു ഇടി കൊടുത്തു. തലയിൽ ഇടി കിട്ടിയിട്ടും യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ തന്നെ ആ സ്ത്രീ അയാളെ തെറിയും വിളിച്ചുകൊണ്ട് നടന്നു പോയതാണ് ഞാൻ കണ്ടത്. ഞാൻ ആ കാഴ്ച കണ്ട് പേടിച്ച് വിറച്ച് കുറേ സമയം അവിടെ തന്നെ നിന്നു. ഇത്തരക്കാരെ വീടുകളിൽ അടുപ്പിക്കാതെ സൂക്ഷിക്കണം. നമ്മളിൽ ഓരോരുത്തരും ഇവരെ അകറ്റിക്കൊണ്ടിരിക്കണം. നാളെ നമ്മുടെ വീടുകളിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാനും നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വത്തിനും നമ്മൾ ഇവരെ തുരത്തി ഓടിക്കണം. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും നമ്മൾ ഒന്നും പ്രതീക്ഷിക്കരുത്. നമ്മുടെ സന്തോഷവും സമാധാനവും നമ്മുടെ കയ്യിൽ മാത്രമാണെന്ന് ഓർക്കുക.